എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ kakkadampoയിലേക്ക് ഒരു ട്രിപ്പ് പോകുകയാണ്. kakkadampoyil സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. അതേപോലെ മലപ്പുറം ബോർഡറായിട്ട് വരും. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കോഴിക്കോട് നിന്നും ഏകദേശം നമുക്ക് 50 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടേക്ക് വരാൻ. നമ്മൾ തിരുവമ്പാടി, കൂമ്പാറ ആ ഒരു വഴിക്കാണ് നമ്മൾ ഈ ഒരു kakkadampoyil എത്തിച്ചേരുന്നത്. അപ്പോൾ നമ്മളിപ്പം kakkadampoyil അങ്ങാടിയിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പുരോഗതി നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്തുകൊണ്ടും ഈ ഒരു ഗ്രാമത്തിൽ ഒരു ടൂറിസ്റ്റ് മേഖല ആയതോടുകൂടി നല്ലൊരു പുരോഗതി ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് എന്ന് ഒരുപാട് ഹോട്ടലുകൾ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല തിരക്കാണ് ഇപ്പം നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ kakkadampoyil എത്തിച്ചേർന്ന് ഇരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്കുള്ളൊരു വഴി കാണാം. ഇതിലെ പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം ആ ഭാഗത്തേക്കാണ് പോകുന്നത്. നമ്മൾ റൈറ്റിലേക്കാണ് പോകുന്നത്. നമ്മളിന്ന് പോകുന്നത് foggy mountain എന്ന അഡ്വഞ്ചർ പാർക്കിലേക്കാണ് നമ്മുടെ ഈ യാത്ര പോകുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നല്ല തിരക്കാണ്. ഇവിടെ ഒരു ടൂറിസ്റ്റ് മേഖല ആയതോടുകൂടി നല്ലപോലെ ഇവിടെ ഒരു തിരക്കും കാര്യങ്ങളും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. റോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റോഡാണ്. മലയോര ഹൈവേയുടെ പണി ഏകദേശം പൂർത്തിയായതോടുകൂടി ഇവിടെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഒരുപാട് റിസോർട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം നല്ല ഒരു അടിപൊളിയാണ്. എന്തുകൊണ്ടും ഇവിടെ ഇപ്പം നമുക്ക് ഒന്ന് സന്ദർശിക്കാൻ പറ്റിയൊരു സമയവുമാണ്. ഇപ്പം നമ്മളീ സഞ്ചരിക്കുന്ന നിലമ്പൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കിടന്നത്. നമ്മളിവിടുന്ന് നേരെ റൈറ്റ് കയറുകയാണ്. ഇവിടെയാണ് നമ്മുടെ foggy mountain എന്ന അഡ്വഞ്ചർ പാർക്കുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ തിരിഞ്ഞ് കയറുകയാണ്. അപ്പോൾ ഇവിടത്തേക്ക് പുറത്തേക്ക് പോകണില്ല, തനി ഗ്രാമീണ രീതിയിലുള്ള വാഴക്കൃഷികൾ അതേപോലെയുള്ള ഓരോ സംഭവങ്ങളാണ് ഇവിടെ. നമ്മളിപ്പോൾ പാർക്കിനോട് ചേർന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ദൂരെ കാണുന്നതാണ് പാർക്ക്. കണ്ടില്ലേ, വലിയ മലയും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ഇവിടെ ആയിട്ട് പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി സൈഡാക്കിയിട്ട ശേഷം നമ്മളിവിടുന്ന് നടന്നു പോവുകയാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് കാണാം ഒരുപാട് റിസോർട്ടുകൾ പുതിയതായിട്ട് വരുന്നതൊക്കെ പണിതുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടും അടിപൊളി ഒരു വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, അല്ലേ? ഇപ്പോൾ ഏകദേശം നമ്മൾ ഇരുട്ടാകാറായിട്ടുണ്ട്. നമ്മളൊരു ഇപ്പം തന്നെ ഒരു അസ്തമയം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആവും. അപ്പോൾ കണ്ടില്ലേ മലകളൊക്കെ കണ്ടില്ലേ അങ്ങ് ദൂരെ എന്ത് രസമാണെന്ന് നോക്കുക. അതേപോലെ ഇവിടെ പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിയുമ്പോൾ കുറേ ചെറിയ ചെറിയ താമസിക്കാൻ പറ്റിയ ചെറിയ ചെറിയ ഹട്ടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഒരു ഉണ്ടല്ലേ ചെറിയ ചെറിയ ഹട്ട്, ഒരാൾക്കും രണ്ടാൾക്കൊക്കെ ഒരൊറ്റ ഒരു ഹട്ടിൽ താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം സൂര്യൻ അസ്തമിക്കാറായിട്ടുള്ള ഒരു സമയമായതുകൊണ്ട് അത് കാണാം. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ ഈ foggy mountain എന്ന് പറയുന്ന പാർക്കാണ് നമ്മൾ ഈ കാണുന്നത്. മുകളിൽ കൂടെ സിപ്പ് ലൈന് കാണാം.
ഇവിടെ ഒരു ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, സെറ്റാണ്. മുകളിൽ കൂടെ കണ്ടില്ലേ, ഇത്ര പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന സിപ്പ് ലൈൻ അതുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ, ദൂരത്തിലുള്ള സിപ്പ് ലൈൻ ഇവിടെയാണെന്ന് പറയുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. മൊത്തത്തിൽ പണി കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. എന്തായാലും അടിപൊളിയാണ്. രാത്രിയാവുന്നതോടുകൂടി ഇവിടെ ഒരു വേറെ ഒരു വൈബ് തന്നെയാണ്.
ഇവരുടെ ഒരു അടവാണോ നൈലോൺ ഉടുപ്പ്?
അടിപൊളി സെറ്റ് സ്ഥലമാണ്. ഈ കാണുന്നത് ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് റിസോർട്ട്, മറ്റേ ഒരു റെസ്റ്റോറൻറ്റ്, ഐസ്ക്രീം, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടുന്നതാണ്. അതേപോലെ ഒരുപാട് ഗെയിമുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. പിള്ളേർക്ക് പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതേപോലെ വലിയവർക്ക് പറ്റിയ ഒരുപാട് റൈഡുകൾ കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ടിക്കറ്റും കാര്യങ്ങളും ഇതിൻ്റെ ഇപ്പുറമായിട്ട് കൊടുത്തിട്ടുണ്ട്. 799 രൂപയാണ് ഇപ്പോഴത്തെ ഒരു കോംബോ ഓഫറായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിള്ളേർക്ക് 300 രൂപ വരും. അപ്പോൾ അതിൽ ഏറെക്കുറെ എല്ലാത്തിലും നമുക്ക് കയറാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സിപ്പ് ലൈന് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലേൻ്റെ മുകളിൽ നിന്നാണ് മറ്റൊരു മലയിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ല ദൂരമുണ്ട്. ഏകദേശം 800 മീറ്ററിൻ്റെ അടുത്തെങ്ങാണ്ട് നീളമുണ്ടെന്നാണ് തോന്നുന്നു. അതേപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സംഭവങ്ങളിവിടെ കയറാനുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾ കൂടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് വേണ്ടി ഒരു സെക്ഷനാണ് അത്. ഈ ഒരു ഇതിലാണ് പിള്ളേരുടെ ഒരു എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്.
നമുക്ക് ദൂരെ നോക്കിയാൽ കാണാം, അതിൻ്റെ മുകളിൽ നിന്നാണ് സിപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് കയറി പോകാൻ തന്നെ നമുക്ക് ഇതേപോലെ കുറേ സ്റ്റെയറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നാണ് മറ്റേ സൈക്ലിങ് വരുന്നുണ്ട്. അതൊക്കെ ഒരു ഭയങ്കര അടിപൊളി പരിപാടി തന്നെയാണ്. അവിടെ ഈ മുമ്പിൽ കാണുന്ന ഊഞ്ഞാലുണ്ടല്ലോ, അതൊക്കെ വളരെ അതിൽ കയറി കഴിഞ്ഞാൽ നല്ല രസമാണ്. സൈക്ലിങ് മുകളിൽ കൂടെ അത് നടക്കുന്നുണ്ട്.
Almost instantaneous. The speed changes.
ഇങ്ങനെ പിള്ളേർക്ക് കളിക്കാനുള്ള ഒരുപാട്. ഇപ്പോൾ ഏകദേശം സന്ധ്യയായിട്ടുണ്ട്. നല്ല ഒരു അടിപൊളിയായി Foggy mountain എന്ന് പറഞ്ഞ പോലെ ഏകദേശം ഫോഗൊക്കെ ആയി വരുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയമായപ്പോഴേക്കും. രാത്രി 9 മണി വരെ ഈ പാർക്ക് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണിപ്പോൾ എൻ്റെ ഒരു ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത്. പിള്ളേർക്ക് ചെറുതായിട്ട് ഒരു ബോട്ട് സർവീസൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ ബോട്ടിങ് നടത്താവുന്നതാണ്.
ഇവിടെ ഒരു ചെറിയ പൂളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സെറ്റാണ്. ചെറിയ വേവൊക്കെ ആയിട്ട് അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയമുണ്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ചെറിയൊരു കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു മലയുടെ മുകളിലായിട്ടായതുകൊണ്ട് അത്യാവശ്യം നല്ല തണുപ്പും കാറ്റൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടിട്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. വരുന്ന വഴിയൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. രാത്രിയായി കഴിയുമ്പോൾ വേറെ ഒരു വൈബ് തന്നെയാണ് ഇങ്ങോട്ടേക്ക് കാണാനൊക്കെ ആയിട്ട്. സിപ്പ് ലൈൻ സർവീസ് ഈ രാത്രിയിലുണ്ട്. അപ്പോൾ അതിൽ കയറാൻ പറ്റുന്നവർക്കൊക്കെ രാത്രി 9 മണി വരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് സിപ്പ് ലൈൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മൾ പിന്നെ അതിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫോഗി മൗണ്ടൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ വരുന്നത്. ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കുറേ സ്റ്റാച്ചുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ഇവിടെ കാണാനൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരിക, സന്ദർശിക്കുക, എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you.